ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഇന്ന് നമ്മൾ പ്രഭാഷകന്റെ പുസ്തകത്തിലെ 45-ാമത്തെ അധ്യായമാണ് പരിശോധിക്കാൻ പോകുന്നത്. ഈ അധ്യായത്തിൽ പ്രധാനമായും മൂന്ന് ശീർഷകങ്ങളാണുള്ളത്: മോശ, അഹറോൻ, ഫിനെഹാസ്. ഇവിടെ ആദ്യത്തെ ശീർഷകത്തിൽ മോശയെ കുറിച്ചാണ് പറയുന്നത്. യാക്കോബിന്റെ സന്തതികളിൽ നിന്ന് കാരുണ്യവാനായ ഒരുവനെ കർത്താവ് ഉയർത്തി എന്നാണ് മോശയെക്കുറിച്ച് വിശേഷിപ്പിക്കുന്നത്. അവൻ ജനങ്ങൾക്ക് സുസമ്മതനായിരുന്നു. ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് അവൻ പാത്രമായി. ഇവിടെ മോശയെ ചിത്രീകരിക്കുന്നത് ഭാഗ്യസ്മരണാർഹനായ മോശ എന്നാണ്. ഇനി ദൈവം ചെയ്ത മഹത്വീകൃതമായ ഒരു പ്രവൃത്തി നോക്കൂ. അവനെ മഹത്വത്തിൽ ദൈവദൂതന്മാർക്ക് സമനാക്കി. ശത്രുക്കൾക്ക് ഭയകാരണമാകത്തക്ക വിധം അവനെ ശക്തനാക്കി. മൂന്നാമത്തെ വാക്യം നമുക്കൊന്ന് വായിക്കാം. അവൻ അപേക്ഷിച്ചപ്പോൾ അവിടുന്ന് അടയാളങ്ങൾ പിൻവലിച്ചു. രാജാക്കന്മാരുടെ സന്നിധിയിൽ കർത്താവ് അവനെ സമുന്നതനാക്കി. അവിടുന്ന് തന്റെ ജനത്തിന് വേണ്ടിയുള്ള കൽപ്പനകൾ അവനെ ഏൽപ്പിക്കുകയും തന്റെ മഹത്വത്തിന്റെ ഭാഗികമായ ദർശനം അവന് നൽകുകയും ചെയ്തു. അപ്പോൾ ദൈവം അവനെ വിശുദ്ധീകരിച്ചത് വിശ്വസ്തതയും സൗമ്യതയും കൊണ്ടാണ്. ഇനി മോശയ്ക്ക് മാത്രം ലഭിച്ച കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് കർത്താവ് തന്റെ സ്വരം അവനെ കേൾപ്പിച്ചു, ഇരുണ്ട മേഘങ്ങൾക്കുള്ളിലേക്ക് അവനെ നയിച്ചു, മുഖാഭിമുഖം കൽപ്പനകളും ജീവന്റെയും വിജ്ഞാനത്തിന്റെയും നിയമം എന്നിവ നൽകി. അതുപോലെ തന്നെ ഇതൊക്കെ എന്തിനാണ് ചെയ്തത്? യാക്കോബിന് തന്റെ ഉടമ്പടിയും ഇസ്രായേലിന് തന്റെ നീതിയും അഭ്യസിപ്പിക്കേണ്ടതിന്. അടുത്ത ശീർഷകം അഹറോൻ എന്നതാണ്. മോശയ്ക്ക് ശേഷം ഉയർത്തിയിട്ടുള്ള ഒരു വിശുദ്ധനാണ് അഹറോൻ. ലേവി ഗോത്രജനാണ്, മോശയുടെ സഹോദരനാണ്. അവിടുന്ന് അഹറോനുമായി നിത്യമായ ഒരു ഉടമ്പടി ചെയ്യുകയും ജനത്തിന്റെ പൗരോഹിത്യം അവന് നൽകുകയും ചെയ്തു. വിശിഷ്ടമായ തിരുവസ്ത്രങ്ങൾ കൊണ്ട് അവനെ അനുഗ്രഹിക്കുകയും മഹിമയേറിയ മേലങ്കിയും മഹിമയുടെ പൂർണ്ണതയും അണിയിക്കുകയും അധികാര ചിഹ്നങ്ങൾ നൽകി അവനെ ശക്തനാക്കുകയും ചെയ്തു. കാൽച്ചട്ട, നീണ്ട അങ്കി, ഏഫോദ് എന്നിവ അവന് നൽകി. സ്വർണ്ണ നീല ധൂമ്രവർണം കലർന്ന ചിത്രപ്പണികളോടുകൂടിയ വിശുദ്ധ വസ്ത്രവും ഉറീം തുമ്മീം എന്നിവയും അണിയിച്ചു. തുടർന്ന് എന്താണ് അണിയിച്ചത് എന്ന് 11-ാം വാക്യം നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കരവിരുതോടെ പിരിച്ചെടുത്ത കടും ചെമപ്പ് നൂൽ ഇസ്രായേൽ ഗോത്രങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് അവരെ അനുസ്മരിപ്പിക്കാൻ സ്വർണ്ണ പണിക്കാരൻ മുദ്രമോതിരത്തിൽ എന്ന പോലെ ലിഖിതങ്ങൾ കൊത്തിയ രത്നങ്ങൾ പതിച്ച സ്വർണ്ണ ഫലകം എന്നിവ അണിയിച്ചു.
അവന്റെ തലപ്പാവിൽ സ്വർണം കൊണ്ടുള്ളൊരു കിരീടവും അതിൽ ഒരു മുദ്രയിൽ എന്ന പോലെ വിശുദ്ധി എന്ന് കൊത്തിയിട്ടുമുണ്ടായിരുന്നു. മോശ വിശുദ്ധ തൈലം കൊണ്ട് അഹറോനെ നിയോഗിച്ചത് ഈ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. കർത്താവിന് ശുശ്രൂഷ ചെയ്യാൻ, പുരോഹിത ധർമ്മം അനുഷ്ഠിക്കാൻ, അവിടുത്തെ നാമത്തിൽ തന്റെ ജനത്തെ ആശീർവദിക്കാൻ. അവിടുന്ന് അവനെ മാനവകുലത്തിൽ നിന്ന് തിരഞ്ഞെടുത്തത് ഇനി പറയുന്നവയ്ക്ക് വേണ്ടിയാണ്. ജനത്തിന്റെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി കർത്താവിന് ബലിയർപ്പിക്കാൻ, സ്മരണാംശമായി കുന്തുരുക്കവും സുഗന്ധദ്രവ്യങ്ങളും അർപ്പിക്കാൻ. അവിടുന്ന് അവന് തന്റെ കൽപ്പനകളും നിയമങ്ങളും വിധി പ്രസ്താവിക്കാനുള്ള അധികാരവും നൽകിയത് രണ്ട് കാര്യങ്ങൾക്ക് വേണ്ടിയാണ്. തന്റെ പ്രമാണങ്ങൾ യാക്കോബിനെ പഠിപ്പിക്കുന്നതിന്, തന്റെ നിയമങ്ങളാൽ ഇസ്രായേലിന് മാർഗനിർദ്ദേശം നൽകുന്നതിന്. പിന്നീട് നമ്മൾ കാണുന്നത് ദാത്താനും അബീറാമും അവരുടെ അനുയായികളും കോറഹിന്റെ സംഘവും ഉൾപ്പെട്ട അന്യഗോത്രക്കാർ അഹ്റോനെതിരെ ഗൂഢാലോചന നടത്തുകയും മരുഭൂമിയിൽ വെച്ച് അസൂയാലുക്കളാവുകയും ചെയ്യുന്നതാണ്. ഇത് കണ്ട് കോപിച്ച കർത്താവിന്റെ ക്രോധത്തിൽ അവർ നശിച്ചുപോയി. അഹറോന്റെ മഹത്വം അവിടുന്ന് വർദ്ധിപ്പിക്കുകയും അവന് പ്രത്യേക അവകാശം നൽകുകയും ചെയ്തു. അടുത്ത ശീർഷകം ഫിനെഹാസ് എന്നതാണ്. ഫിനെഹാസിനെ കുറിച്ചുള്ളൊരു ചിത്രം, അത് ആരാണ്, എവിടെയാണ് എന്നൊക്കെ പറയുന്നു. എലയാസറിന്റെ പുത്രനാണ്. മഹത്വത്തിന്റെ മൂന്നാം സ്ഥാനമാണ് ഫിനെഹാസിന് കൊടുത്തിട്ടുള്ളത്. ദൈവഭക്തിയിൽ തീക്ഷ്ണതയുള്ളവനായിരുന്നു. ജനം വഴിതെറ്റിയപ്പോഴും ഉറച്ചു നിന്നു ഫിനെഹാസ്. ഇസ്രായേലിന്റെ പാപങ്ങൾക്ക് പരിഹാരം അനുഷ്ഠിച്ചു. അതുകൊണ്ട് തന്നെ വിശുദ്ധ സ്ഥലത്തിന്റെയും തന്റെ ജനത്തിന്റെയും നേതാവായിരിക്കുന്നതിനും അവനും അവന്റെ സന്തതികളും പൗരോഹിത്യത്തിന്റെ മഹിമ എന്നേക്കും അണിയുന്നതിനും വേണ്ടി ഒരു സമാധാനത്തിന്റെ ഉടമ്പടി അവനുമായി ഉറപ്പിക്കപ്പെട്ടു. യൂദാ ഗോത്രജനായ ജസ്സയുടെ പുത്രൻ ദാവീദുമായി ഒരു ഉടമ്പടി ഉറപ്പിക്കപ്പെട്ടു. രാജത്വത്തിന്റെ പിന്തുടർച്ച അവകാശം അവന്റെ സന്തതികൾക്ക് എന്നതുപോലെ പൗരോഹിത്യത്തിന്റെ പിന്തുടർച്ച അവകാശം അഹറോന്റെ സന്തതികൾക്കാണ്. 26-ാം വാക്യം നമുക്കൊന്ന് വായിക്കാം. തന്റെ ജനത്തെ നീതിപൂർവം വിധിക്കുന്നതിന് കർത്താവ് നിന്റെ ഹൃദയത്തെ ജ്ഞാനം കൊണ്ട് നിറയ്ക്കട്ടെ. അങ്ങനെ അവരുടെ ഐശ്വര്യം നശിക്കാതിരിക്കുകയും മഹത്വം തലമുറകൾ തോറും നിലനിൽക്കുകയും ചെയ്യട്ടെ. ഇനി ഈ അധ്യായത്തിലെ പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ നമുക്കൊന്ന് വിശകലനം ചെയ്യാം. ഒന്നാമത്തെ ചോദ്യം, ആരുടെ സന്തതികളിൽ നിന്നും കാരുണ്യവാനായ ഒരുവനെ കർത്താവ് ഉയർത്തി എന്നാണ് പ്രഭാഷകൻ 45:1 പറയുന്നത്? ഉത്തരം യാക്കോബിന്റെ സന്തതികളിൽ നിന്നും. അടുത്ത ചോദ്യം, അവൻ ജനത്തിന് സുസമ്മതനായിരുന്നു, ദൈവത്തിന്റെയും മനുഷ്യരുടെയും പ്രീതിക്ക് പാത്രമായി എന്നും പറയുന്നത് ആരെക്കുറിച്ചാണ്?
മോശയെക്കുറിച്ച്. അടുത്ത ചോദ്യം, പ്രഭാഷകൻ 45:1 ഭാഗ്യസ്മരണാർഹനായത് ആരെന്നാണ് പറയുന്നത്? ഉത്തരം മോശ. അടുത്ത ചോദ്യം, പ്രഭാഷകൻ 45-ാം അധ്യായത്തിൽ എത്ര വാക്യങ്ങളുണ്ട്? ഉത്തരം 26. അടുത്ത ചോദ്യം, പ്രഭാഷകൻ 45-ാം അധ്യായത്തിൽ എത്ര ശീർഷകങ്ങളുണ്ട്? അവ ഏതെല്ലാം? ഉത്തരം 3 ശീർഷകങ്ങൾ: മോശ, അഹറോൻ, ഫിനെഹാസ്. അടുത്ത ചോദ്യം, പ്രഭാഷകൻ 45-ാം അധ്യായത്തിൽ 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങളിൽ ആരെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം മോശയെക്കുറിച്ച്. അടുത്ത ചോദ്യം, പ്രഭാഷകൻ 45-ാം അധ്യായത്തിൽ 6 മുതൽ 22 വരെയുള്ള വാക്യങ്ങളിൽ ആരെക്കുറിച്ചാണ് പറയുന്നത്? ഉത്തരം അഹറോനെ കുറിച്ച്. അടുത്ത ചോദ്യം, പ്രഭാഷകൻ 45-ാം അധ്യായത്തിൽ ഫിനെഹാസിനെ കുറിച്ച് പറയുന്ന വാക്യങ്ങൾ ഏവ? ഉത്തരം 23 മുതൽ 26 വരെ. അടുത്ത ചോദ്യം, അവിടുന്ന് അവനെ മഹത്വത്തിൽ ആർക്ക് സമനാക്കി എന്നാണ് പ്രഭാഷകൻ 45:2 പറയുന്നത്? ദൈവദൂതന്മാർക്ക്. അടുത്ത ചോദ്യം, ആർക്ക് ഭയകാരണമാകത്തക്ക വിധം അവനെ ശക്തനാക്കി എന്നാണ് പ്രഭാഷകൻ 45:2 പറയുന്നത്? ഉത്തരം ശത്രുക്കൾക്ക്. അടുത്ത ചോദ്യം, ആര് അപേക്ഷിച്ചപ്പോൾ അവിടുന്ന് അടയാളങ്ങൾ പിൻവലിച്ചു എന്നാണ് പ്രഭാഷകൻ 45:3 പറയുന്നത്? ഉത്തരം മോശ. അടുത്ത ചോദ്യം, അവിടുന്ന് തന്റെ ജനത്തിനു വേണ്ടിയുള്ള ഡാഷ് അവനെ ഏൽപ്പിക്കുകയും തന്റെ മഹത്വത്തിന്റെ ഭാഗികമായ ദർശനം അവന് നൽകുകയും ചെയ്തു. ഉത്തരം കൽപ്പനകൾ. അടുത്ത ചോദ്യം, വിശ്വസ്തതയും സൗമ്യതയും കൊണ്ട് അവിടുന്ന് അവനെ ഡാഷ്. ഉത്തരം വിശുദ്ധീകരിച്ചു. അടുത്ത ചോദ്യം, എന്തെല്ലാം കൊണ്ട് അവിടുന്ന് അവനെ വിശുദ്ധീകരിച്ചു? ഉത്തരം വിശ്വസ്തതയും സൗമ്യതയും കൊണ്ട്. അടുത്ത ചോദ്യം, തന്റെ ഡാഷ് അവിടുന്ന് അവനെ കേൾപ്പിച്ചു. ഉത്തരം സ്വരം. അടുത്ത ചോദ്യം, എന്തിലേക്ക് അവിടുന്ന് അവനെ നയിച്ചു എന്നാണ് പ്രഭാഷകൻ 45:5 പറയുന്നത്? ഉത്തരം ഇരുണ്ട മേഘങ്ങൾക്കുള്ളിലേക്ക്. അടുത്ത ചോദ്യം, എന്തൊക്കെയാണ് അവിടുന്ന് മോശയ്ക്ക് നൽകിയതായി പ്രഭാഷകൻ 45:5 പറയുന്നത്? മുഖാഭിമുഖം കൽപ്പനകൾ, ജീവന്റെയും വിജ്ഞാനത്തിന്റെയും നിയമം. അടുത്ത ചോദ്യം, ഡാഷിന് തന്റെ ഉടമ്പടിയും ഡാഷിന് തന്റെ നീതിയും അഭ്യസിപ്പിക്കേണ്ടതിന് തന്നെ. ഉത്തരം യാക്കോബിന്, ഇസ്രായേലിന്. അടുത്ത ചോദ്യം, ലേവി ഗോത്രജനും മോശയുടെ സഹോദരനും അവനെ പോലെ തന്നെ വിശുദ്ധനുമായ ഡാഷിനെ അവിടുന്ന് ഉയർത്തി. ഉത്തരം അഹറോനെ. അടുത്ത ചോദ്യം, മോശയുടെ സഹോദരനും അവനെ പോലെ തന്നെ വിശുദ്ധനുമായ അഹറോൻ ഏതു ഗോത്രത്തിൽപ്പെട്ടവനായിരുന്നു? ഉത്തരം ലേവി ഗോത്രം. അടുത്ത ചോദ്യം, അവിടുന്ന് അഹറോനുമായി നിത്യമായ ഉടമ്പടി ചെയ്യുകയും ജനത്തിന്റെ ഡാഷ് അവന് നൽകുകയും ചെയ്തു. ഉത്തരം പൗരോഹിത്യം. അടുത്ത ചോദ്യം, വിശിഷ്ടമായ തിരുവസ്ത്രങ്ങൾ കൊണ്ട് അവിടുന്ന് അനുഗ്രഹിച്ചത് ആരെ? അഹറോനെ. അടുത്ത ചോദ്യം, മഹിമയേറിയ ഡാഷ് അവനെ അണിയിച്ചു. ഉത്തരം മേലങ്കി.
അടുത്ത ചോദ്യം, അധികാര ചിഹ്നങ്ങൾ നൽകി അവിടുന്ന് ശക്തനാക്കിയത് ആരെ? ഉത്തരം അഹറോനെ. അടുത്ത ചോദ്യം, അങ്കിക്ക് ചുറ്റും ഡാഷും ദേവാലയത്തിൽ തന്നെ ഡാഷ് അറിയിക്കാൻ നടക്കുമ്പോൾ ശബ്ദം ഉണ്ടാകുന്ന ധാരാളം സ്വർണമണികളും തുന്നിച്ചേർത്തു. ഉത്തരം മാതള നാരങ്ങയും ആഗമനത്തെ. അടുത്ത ചോദ്യം, ഡാഷ് കലർന്ന ചിത്രപ്പണികളോടുകൂടിയ വിശുദ്ധ വസ്ത്രം അവിടുന്ന് അഹറോനെ അണിയിച്ചു. ഉത്തരം സ്വർണ്ണ നീല ധൂമ്രവർണ്ണം. അടുത്ത ചോദ്യം, വിശുദ്ധ വസ്ത്രത്തിന് പുറമെ എന്തെല്ലാം അണിയിച്ചു എന്നാണ് പ്രഭാഷകൻ 45:10 പറയുന്നത്? ഉത്തരം ഉറീം തുമ്മീം. അടുത്ത ചോദ്യം, ഇസ്രായേൽ ഗോത്രങ്ങളുടെ എണ്ണത്തിനനുസരിച്ച് അവരെ അനുസ്മരിപ്പിക്കാൻ സ്വർണ്ണ പണിക്കാരൻ മുദ്രമോതിരത്തിൽ എന്ന പോലെ ലിഖിതങ്ങൾ കൊത്തിയ ഡാഷ് അണിയിച്ചു. രത്നങ്ങൾ പതിച്ച സ്വർണ്ണ ഫലകം. അടുത്ത ചോദ്യം, അവന്റെ തലപ്പാവിൽ സ്വർണം കൊണ്ടുള്ള ഒരു കിരീടം അണിയിച്ചിരിക്കുന്നു. അതിൽ ഒരു മുദ്രയിൽ എന്ന പോലെ ഡാഷ് എന്നും കൊത്തിയിരിക്കുന്നു. ഉത്തരം വിശുദ്ധി. അടുത്ത ചോദ്യം, ആരുടെ കാലത്തിന് മുൻപാണ് അതിമനോഹരമായ വസ്തുക്കൾ ഒരിക്കലും ഉണ്ടായിരുന്നിട്ടില്ല, അന്യരാരും അവ അണിഞ്ഞിട്ടുമില്ല എന്ന് പറയുന്നത്? ഉത്തരം അഹറോന്റെ. അടുത്ത ചോദ്യം, എല്ലാ ദിവസവും ഡാഷ് വീതം അവന്റെ ഹോമബലി പരിപൂർണമായി ദഹിപ്പിക്കപ്പെടും. ഉത്തരം 2 പ്രാവശ്യം വീതം. അടുത്ത ചോദ്യം, ആരാണ് അഹറോനെ വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേചിച്ച് നിയോഗിച്ചത്? ഉത്തരം മോശ. അടുത്ത ചോദ്യം, മോശ അഹറോനെ വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേചിച്ച് നിയോഗിച്ചത് ആരുടെ നാമത്തിൽ തന്റെ ജനത്തെ ആശീർവദിക്കാൻ വേണ്ടിയാണ്? ഉത്തരം കർത്താവിന്റെ നാമത്തിൽ. അടുത്ത ചോദ്യം, മോശ വിശുദ്ധ തൈലം കൊണ്ട് അഭിഷേചിച്ച് നിയോഗിച്ച അഹറോനും അവന്റെ പിൻഗാമികൾക്കും എങ്ങനെയുള്ള ഉടമ്പടിയായിരുന്നു അത് എന്നാണ് പ്രഭാഷകൻ 45:15 പറയുന്നത്? ഉത്തരം ആകാശം പോലെ നിത്യമായ ഒരു ഉടമ്പടി. അടുത്ത ചോദ്യം, കുന്തുരുക്കവും സുഗന്ധദ്രവ്യങ്ങളും എന്തായി അർപ്പിക്കാനാണ് കർത്താവ് അഹറോനെ മാനവകുലത്തിൽ നിന്ന് തിരഞ്ഞെടുത്തത്? ഉത്തരം സ്മരണാംശമായി. അടുത്ത ചോദ്യം, കർത്താവിന്റെ പ്രമാണങ്ങൾ ആരെ പഠിപ്പിക്കുന്നതിന് വേണ്ടിയാണ് അവിടുന്ന് അഹറോന് തന്റെ കൽപ്പനകളും നിയമങ്ങളും വിധി പ്രസ്താവിക്കാനുള്ള അധികാരവും കൊടുത്തത്? ഉത്തരം യാക്കോബിനെ. അടുത്ത ചോദ്യം, കർത്താവിന്റെ നിയമങ്ങളാൽ ആർക്ക് മാർഗനിർദ്ദേശം നൽകുന്നതിന് വേണ്ടിയാണ് അവിടുന്ന് അഹറോന് തന്റെ കൽപ്പനകളും നിയമങ്ങളും വിധി പ്രസ്താവിക്കാനുള്ള അധികാരവും കൊടുത്തത്? ഉത്തരം ഇസ്രായേലിന്. അടുത്ത ചോദ്യം, ആരുടെയൊക്കെ അനുയായികളും കോറഹിന്റെ സംഘവും ഉൾപ്പെട്ട അന്യഗോത്രക്കാരാണ് കോപാക്രാന്തരായി അഹറോനെതിരെ ഗൂഢാലോചന നടത്തുകയും മരുഭൂമിയിൽ വെച്ച് അസൂയാലുക്കളാവുകയും ചെയ്തത്? ഉത്തരം ദാത്താനും അബീറാമും. അടുത്ത ചോദ്യം, ദാത്താനും അബീറാമും അവരുടെ അനുയായികളും കോറഹിന്റെ സംഘവും ഉൾപ്പെട്ട അന്യഗോത്രക്കാർ കോപാക്രാന്തരായി അഹറോനെതിരെ ഡാഷ് നടത്തുകയും മരുഭൂമിയിൽ വെച്ച് ഡാഷ് ആവുകയും ചെയ്തു. ഉത്തരം ഗൂഢാലോചന, അസൂയാലുക്കളാവുകയും.
അടുത്ത ചോദ്യം, ദാത്താനും അബീറാമും അവരുടെ അനുയായികളും കോറഹിന്റെ സംഘവും ഉൾപ്പെട്ട അന്യഗോത്രക്കാരെ എന്തിനാൽ ദഹിപ്പിക്കേണ്ടതിനാണ് അവർക്കെതിരെ കർത്താവ് അത്ഭുതം പ്രവർത്തിച്ചത്? ഉത്തരം ജ്വലിക്കുന്ന അഗ്നിയാൽ. അടുത്ത ചോദ്യം, പ്രഭാഷകൻ 45:20 അനുസരിച്ച് കർത്താവ് അഹറോന്റെ മഹത്വം വർദ്ധിപ്പിച്ച് അവന് നൽകിയത് എന്ത്? ഉത്തരം പ്രത്യേക അവകാശം. അടുത്ത ചോദ്യം, എങ്ങനെയുള്ള ആദ്യഫലങ്ങളാണ് കർത്താവ് അഹറോന് അനുവദിച്ചു കൊടുത്തത്? ഉത്തരം അതിവിശിഷ്ടമായ ആദ്യഫലങ്ങൾ. അടുത്ത ചോദ്യം, കർത്താവ് അഹറോന് അതിവിശിഷ്ടമായ ആദ്യഫലങ്ങൾ അനുവദിച്ചു കൊടുക്കുകയും ഡാഷ് ധാരാളമായി അവന് നൽകുകയും ചെയ്തു. ആദ്യഫലങ്ങൾ കൊണ്ടുള്ള അപ്പം. അടുത്ത ചോദ്യം, പ്രഭാഷകൻ 45:21 പ്രകാരം അഹറോനും അവന്റെ പിൻഗാമികളും എന്താണ് ഭക്ഷിക്കുന്നത്? ഉത്തരം കർത്താവിന് നൽകിയ ബലിവസ്തുക്കൾ. അടുത്ത ചോദ്യം, ദേശത്ത് യാതൊരു അവകാശവും ഓഹരിയും ഉണ്ടായിരിക്കുകയില്ല എന്ന് പറയുന്നത് ആർക്കാണ്? ഉത്തരം അഹറോന്. അടുത്ത ചോദ്യം, അഹറോന്റെ ഓഹരിയും അവകാശവും ആരു തന്നെയാണ് എന്നാണ് പ്രഭാഷകൻ 45:22 പറയുന്നത്? ഉത്തരം കർത്താവ്. അടുത്ത ചോദ്യം, പ്രഭാഷകൻ 45:23 പ്രകാരം മഹത്വത്തിന്റെ മൂന്നാം സ്ഥാനം ഉള്ളത് ആർക്കാണ്? ഉത്തരം എലയാസറിന്റെ പുത്രനായ ഫിനെഹാസിന്. അടുത്ത ചോദ്യം, ദൈവഭക്തിയിൽ തീക്ഷ്ണതയുള്ളവനായിരുന്നത് ആര്? ഉത്തരം ഫിനെഹാസ്. അടുത്ത ചോദ്യം, ജനം വഴിതെറ്റിയപ്പോഴും ഉറച്ചു നിന്നത് ആര്? ഉത്തരം ഫിനെഹാസ്. അടുത്ത ചോദ്യം, എങ്ങനെയാണ് ഫിനെഹാസ് ഇസ്രായേലിന്റെ പാപങ്ങൾക്ക് പരിഹാരം അനുഷ്ഠിച്ചത്? ഉത്തരം കർമ്മോന്മുഖമായ നന്മ കൊണ്ട്. അടുത്ത ചോദ്യം, വിശുദ്ധ സ്ഥലത്തിന്റെയും കർത്താവിന്റെ ജനത്തിന്റെയും നേതാവായിരിക്കുന്നതിനും അവനും അവന്റെ സന്തതികളും പൗരോഹിത്യത്തിന്റെ മഹിമ എന്നേക്കും അണിയുന്നതിനും വേണ്ടി കർത്താവ് അവനുമായി ഉറപ്പിക്കപ്പെട്ടത് എന്ത്? ഉത്തരം ഒരു സമാധാന ഉടമ്പടി. അടുത്ത ചോദ്യം, ആരുടെ പുത്രനാണ് ദാവീദ്? ഉത്തരം യൂദാ ഗോത്രജനായ ജസ്സയുടെ. അടുത്ത ചോദ്യം, യൂദാ ഗോത്രജനായ ജസ്സയുടെ പുത്രൻ ദാവീദുമായി ഒരു ഡാഷ് ഉറപ്പിക്കപ്പെട്ടു. ഉത്തരം ഉടമ്പടി. രാജാവിന്റെ പിന്തുടർച്ച അവകാശം അവന്റെ സന്തതികൾക്ക് മാത്രമായിരിക്കുന്നത് പോലെ ഡാഷിന്റെ പിന്തുടർച്ച അവകാശം അവന്റെ സന്തതികൾക്കാണ്. ഉത്തരം അഹറോൻ. അടുത്ത ചോദ്യം, തന്റെ ജനത്തെ നീതിപൂർവ്വം വിധിക്കുന്നതിന് വേണ്ടി കർത്താവ് നിന്റെ ഹൃദയത്തെ ഡാഷ് കൊണ്ട് നിറയ്ക്കട്ടെ. ഉത്തരം ജ്ഞാനം. അടുത്ത ചോദ്യം, കർത്താവ് ഫിനെഹാസിന്റെ ഹൃദയത്തെ ജ്ഞാനം കൊണ്ട് നിറച്ച് തന്റെ ജനത്തിന്റെ എന്ത് നശിക്കാതിരിക്കുകയും മഹത്വം തലമുറകൾ തോറും നിലനിൽക്കുകയും ചെയ്യട്ടെ എന്നാണ് പ്രഭാഷകൻ 45:26 പറയുന്നത്. ഉത്തരം ഐശ്വര്യം. അടുത്ത ചോദ്യം, പ്രഭാഷകൻ 45:2 സമാനവാക്യം ഏത്? ഉത്തരം പുറപ്പാട് 7:1. അടുത്ത ചോദ്യം, പ്രഭാഷകൻ 45:7 സമാനവാക്യം ഏത്? ഉത്തരം പുറപ്പാട് 28:43.